അധ്യാപകർക്ക് പകരം അധ്യാപകർ ഇരുന്നാൽ ഇങ്ങനെയിരിക്കും. കുട്ടികളുടെ പരീക്ഷാ റിസൾട്ടിൽ ബാഡ് പെർഫോമൻസിന് പകരം ബഡ് പെർഫോമൻസ് ഇട്ടുകൊടുത്ത് അറഞ്ചം പുറഞ്ചം സോഷ്യൽ മീഡിയ ട്രോൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ബീഹാർ വിദ്യാഭ്യാസ വകുപ്പ്. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിലിരിക്കുന്ന തലതൊട്ടപ്പന്മാർ മുഴുവൻ BJPയുടെ കീശയിലുള്ളവരാണെന്ന് കൂടി ഓർക്കണം. BJP ഭരണം കൊണ്ട് ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസം എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണെന്ന് ബീഹാർ. ഇപ്പോൾ ഒരു വാക്കിലെ അക്ഷരത്തെറ്റ് ഒരു രേഖയിൽ പലതവണ ആവർത്തിച്ചുകൊണ്ട് ബീഹാർ വിദ്യാഭ്യാസ വകുപ്പിനെ എയറിൽ കയറ്റിയിരിക്കുകയാണ്. ജമുയി സ്കൂൾ അധ്യാപകർക്ക് പിഴ ചുമത്താനുള്ള കാരണമായി സർക്കാർ ഡോക്യുമെന്ററിയിൽ പലതവണ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബഡ് പെർഫോമൻസ് എന്നാണ്. കഴിഞ്ഞ ആഴ്ച വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നിരവധി ജാമുയി സ്കൂളുകളിൽ അപ്രതീക്ഷിത പരിശോധന നടത്തിയിരുന്നു. നിരവധി അധ്യാപകരായിരുന്നു അന്ന് ഹാജരാകാതിരുന്നത്. തൃപ്തികരമല്ലാത്ത പ്രകടന നിലവാരമുള്ള മറ്റു പലരെയും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പരിശോധനയെ തുടർന്ന് 16 അധ്യാപകർക്കെതിരെ ശിക്ഷാ നടപടികൾ ചൂണ്ടിക്കാട്ടി ജമ്മുവിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കത്തും നൽകി. പരിശോധനയ്ക്കിടെ ഹാജരാകാത്തതിന് 3 അധ്യാപകർക്ക് നടപടി നേരിട്ടു. മറ്റ് 13 പേർക്ക് മോശം പ്രകടനത്തിന് പിഴ ചുമത്തി. ഇതിനായി ഒരു ദിവസത്തെ ശമ്പളം വെട്ടിക്കുറച്ചു. എന്നിരുന്നാലും മെയ് 22-ലെ ഔദ്യോഗിക ഓർഡർ നമ്പറിൽ ബാഡ് എന്നത് ബെഡ് എന്നാവർത്തിച്ച് തെറ്റായി എഴുതിയതിനാൽ കിടക്കയിലെ പ്രകടനം കാരണം അധ്യാപകരുടെ ശമ്പളം വെട്ടിക്കുറക്കുന്നു എന്നായി. ഒറ്റ രേഖയിൽ 14 തവണയാണ് തെറ്റ് ആവർത്തിച്ചത്. തെറ്റുതിരുത്തി വകുപ്പ് വേഗത്തിൽ തന്നെ പുതിയ കത്ത് പുറത്തുവിട്ടുവെങ്കിലും ആദ്യത്തെ റിസൾട്ട് സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. ബെഡും ബാഡും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത അത്രത്തോളം വിദ്യാഭ്യാസ നിലവാരമില്ലാത്തവരാണ് BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അവിടുത്തെ കുട്ടികളുടെ ഭാവി ഓർത്ത് വലിയ ആശങ്കയാണ് ഉണ്ടാകുന്നത്. അവിടേക്ക് പഠിപ്പിനേക്കാളും അറിവിനേക്കാളും BJP ഭരണകൂടം കുത്തി നിറയ്ക്കാൻ നോക്കുന്നത് മതവും ജാതിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് തലപ്പത്തിരിക്കുന്നവർ അത്ര യോഗ്യന്മാരല്ലാത്തതും.